nilambur നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര്. പൊതുമരാമത്ത് നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് എംഎൽഎ നിർദ്ദേശിച്ച കിഷോർ കുമാറിനെ മണ്ഡലം കമ്മിറ്റി മാറ്റി. പൊതുമരാമത്ത് നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് കിഷോർ കുമാറിനെ പരിഗണിച്ചിരുന്നെങ്കിലും ഒരു വിഭാഗം കൌൺസിലർമാരും യൂത്ത് കോൺഗ്രസും എതിർപ്പുമായി രംഗത്തെത്തുകയായിരുന്നു. സുരേഷ് പാത്തിപ്പാറയെ പൊതുമരാമത്ത് നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷനാക്കണമെന്ന് മണ്ഡലം കമ്മിറ്റിയും നിർദ്ദേശിച്ചു. ഡിസിസി പ്രസിഡന്റിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ സുരേഷ് പാത്തിപ്പാറ പത്രിക നൽകിയതിനാൽ കിഷോർ കുമാർ പത്രിക നൽകിയില്ല. ഇതേ തുടർന്ന് സുരേഷ് പാത്തിപ്പാറ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നഗരസഭയിൽ എത്തിയിരുന്നു. സുരേഷ് പാത്തിപ്പാറയെ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ കൌൺസിൽ ഹാളിന് പുറത്തുള്ള പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. സ്ഥിരം അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നും എല്ലാ അധ്യക്ഷരെയും തിരഞ്ഞെടുത്തുവെന്നും നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് പറഞ്ഞു.
ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റ് പരിശോധിക്കാൻ ചെന്നപ്പോൾ അത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്കെതിരെയുള്ള ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ആളാ. ആ ഗ്രൂപ്പ് പോരും ഈ ടോയ്ലറ്റും തമ്മിൽ എന്താ ബന്ധം? എന്തെങ്കിലും ഒന്ന് പറയാന്നുള്ളതല്ലാതെ അതിലും പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകും. ഒരപശബ്ദം പോലും നിങ്ങളാരെങ്കിലും കേട്ടു? ഇവിടെ പിറകിലിരുന്നിട്ട് ആരെങ്കിലും പേരവിടെ വായിച്ചോ? ഒരൊറ്റ പേരേ വായിച്ചുള്ളൂ. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഒരാൾ, വേറൊരാൾ ഇല്ലാത്തത് കൊണ്ട് അവിടെ യാതൊരു അവകാശവാദം ആരും ഉന്നയിച്ചിട്ടുമില്ല. ഞാൻ ആരുടെ പേരും കേട്ടില്ല. ഞാൻ ഇവിടെ 10:30-ക്ക് മുമ്പ് നഗരസഭയിൽ വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ 10 മണിക്ക് അവിടെ എത്തി, 10:30-ക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. 10 മണിക്ക് ഞാൻ ഇവിടെ എത്തണമെങ്കിൽ അവിടെ ഒരു ഗ്രൂപ്പ് പോരോ ഇല്ല എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിശ്ചയമായും അത് തീർക്കാൻ ഞാൻ അവിടെ ഇരുന്നേനെ. ഞാൻ വന്ന് രാവിലെ 10 മണിക്ക് എൻ്റെ ചെയർപേഴ്സൻ്റെ റൂമിൽ ഞാനുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ കോർ കമ്മിറ്റി അംഗമാണ്, ഞാൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. അത് പരിഹരിക്കാൻ എന്നെ കൂടെ വിളിക്കും. അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കൂളായിട്ട് ഞാൻ ഇവിടെ ഇരുന്നത്. ഞാനിവിടെ ഇരിക്കായിരുന്നില്ലേ? എന്തുകൊണ്ടാണത്? അപ്പൊ ഇല്ലാത്തതൊന്ന് ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. അവരെന്തേ ചെയ്തതെന്ന് ജനത്തിന് പകൽ പോലെ വെളിച്ച അത് കൗണ്ടർ ചെയ്യാൻ ഈ ഓട്ട അടയ്ക്കൊന്നും വേണ്ട, അത്രേ പറയാനുള്ളൂ. ഞങ്ങൾ ഒന്നിച്ച് തന്നെ നിൽക്കും, അവരത് കണ്ടുപഠിക്കും, പഠിക്കട്ടെ, അത്രേ ഉള്ളൂ.
SS Gold, pure gold. SS Group, Nilambur.